ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ വ്യത്യസ്തമായി പൂനെയിൽ ഞാൻ കണ്ട ഒരു അതിമനോഹരമായ കോട്ടയുടെ വിശേഷങ്ങളാണ്. നിങ്ങൾക്കറിയാമല്ലോ, മഹാരാഷ്ട്രയിലെ lohagad ഫോർട്ടാണത്. സഹ്യാദ്രി ഹിൽസിലെ പല കുന്നിൻ കോട്ടകളുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോട്ടയാണ് lohagad കോട്ട. പൂനെയിൽ നിന്നും 52 കിലോമീറ്റർ ദൂരത്തിലെ ലോണാവാലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 1033 മീറ്റർ ഉയരത്തിലാണ് ഈ കോട്ട. അപ്പം നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. അവിടെ താഴെ എൻട്രി ഫീസ് എടുക്കണം നമ്മളവിടെ കയറണമെങ്കിൽ. ഏകദേശം ഇന്ത്യക്കാരാണെങ്കിൽ 30 രൂപ കൊടുത്തിട്ടാണ് എൻട്രി ഫീസ്, 30 രൂപയ്ക്കാണ് എൻട്രി ഫീസ്. അതെടുത്തിട്ട് നമ്മൾ അകത്തോട്ട് കയറും. വിദേശികളാണെങ്കിൽ അത് ഏകദേശം 300 വരെ പോകും. അപ്പം പിന്നെ അങ്ങോട്ട് ഏകദേശം 350ഓളം സ്റ്റെപ്പുകൾ ഇങ്ങനുണ്ട്. ആ സ്റ്റെപ്പുകൾ കയറി വേണം നമുക്ക് മുകളിലെത്താൻ. ഇതെന്ന് വെച്ചാൽ ഞങ്ങൾ പോയത് ഫെബ്രുവരിയിലായതുകൊണ്ട് ഏകദേശം ഒരു വരണ്ട കാലാവസ്ഥയായിരുന്നു. ശരിക്കും നിങ്ങൾ ലോണാവാല പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ സെപ്റ്റംബർ മാസത്തിലൊക്കെ പ്ലാൻ ചെയ്യണം. ഏകദേശം നമ്മുടെ മഴയ്ക്ക് ശേഷമുള്ള സമയം അതിമനോഹരമായിരിക്കും. മൂടൽമഞ്ഞൊക്കെ ഫോഗൊക്കെ നല്ലോണം കിട്ടി നല്ല പച്ചപ്പൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ ആ സമയത്ത് പ്ലാൻ ചെയ്യണം. അതെൻ്റെ ഒരു സജഷനാണ്. നമുക്കത് പറ്റിയില്ല, അല്ലാത്ത സമയത്താണ് നമ്മൾ പോയത്. അങ്ങനെ ഏകദേശം 350ഓളം സ്റ്റെപ്പുകൾ കയറി മുകളിലെത്തുമ്പോൾ തന്നെ നമുക്ക് ഈ കോട്ടയുടെ ഒരു ഭാഗം വെളിവായി തുടങ്ങും. അല്ല, താഴെ നിന്ന് നോക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയിൽ ഈ കോട്ട നമുക്ക് കാണാൻ പറ്റും. ഇത് ഒരു വലിയ, ആദ്യം നമ്മൾ ചെന്ന് മെയിൻ ഒരു കവാടം കാണും. ആ കവാടം ഒരു വലിയ ഗേറ്റ്, ഒരു തടിയുടെയും ഇരുമ്പിന്റെയും ഒക്കെ കൂടെ മിശ്രിതമായിട്ടുള്ള ഒരു ഗേറ്റ് പോലെ വലിയൊരു കതക് നമുക്ക് കാണാം. അത് അങ്ങനത്തെ 4 ഗേറ്റുകൾ കടന്നു വേണം നമ്മൾ ഈ കോട്ടയിലെത്താൻ. അല്ല, ഒന്നാമത്തെ മഹാദർവാജ, പിന്നെ ഗണേഷ് ദർവാജ, ഹനുമാൻ ദർവാജ ആൻഡ് നാരായൺ ദർവാജ. അങ്ങനെ 4 ഗേറ്റുകൾ കടന്നു വേണം നമ്മൾ ഇവിടെ എത്താൻ. ഈ കോട്ട നിർമ്മിച്ചത് AD 10-ാം നൂറ്റാണ്ടിലാണ്. ഇവിടെ ഭരിച്ചിരുന്ന ലോഹദാമിയ രാജവംശത്തിന്റെ കീഴിലാണ് ഇത് അന്ന് പണികഴിപ്പിച്ചത്. ഇതിനൊരു നീണ്ട ചരിത്രമുണ്ട്.
വ്യത്യസ്ത കാലഘട്ടങ്ങളിലായി നിരവധി രാജവംശങ്ങൾ അവിടെ അധിനിവേശം നടത്തിയിരുന്നു. ലോഹദാമിയ, ചാലൂക്യന്മാർ, രാഷ്ട്രകൂടന്മാർ, യാദവന്മാർ, ബഹാമണികൾ, നിസാമുകൾ, മുഗളന്മാർ, മറാത്തകൾ, അങ്ങനെ നിരവധി രാജവംശങ്ങൾ അധീനതയിലായി പിന്നീട് ഈ കോട്ടകൾ. AD 1648 Chhatrapati Shivaji Maharaj ഇത് പിടിച്ചെടുത്തു. പക്ഷേ 1655 പുരന്ദർ ഉടമ്പടി പ്രകാരം അദ്ദേഹം അത് മുഗളർക്ക് സമർപ്പിച്ചു. പക്ഷെ 70-ൽ അദ്ദേഹം തിരിച്ചു പിടിക്കുകയും തന്റെ ട്രഷറിയായി ഈ കോട്ട യൂസ് ചെയ്യുകയും ചെയ്തു. സൂറത്തിൽ നിന്നും അദ്ദേഹം നേടിയ നേട്ടങ്ങളെല്ലാം സൂക്ഷിക്കാനുള്ള ട്രഷറിയായിട്ടാണ് അദ്ദേഹം ഇത് ഉപയോഗിച്ചിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഒരു പേഷ്വാ ഭരണകാലത്ത് നാനാ ഫട്നാവിസ് കുറച്ചു കാലം ഈ കോട്ട താമസിക്കാൻ ഉപയോഗിച്ചു. കോട്ടയിൽ ഒരു വലിയ ടാങ്കും ഒരു സ്റ്റെപ്പ് കിണറും ഒക്കെ, സ്റ്റെപ്പ് കിണറല്ല നമ്മുടെ സ്റ്റെപ്പ് വെല്ലെന്ന് പറയുന്ന അത് ഒക്കെ പണിയെടുപ്പിച്ചത് നാനാ ഫട്നാവിസിന്റെ കാലത്താണ്. ശരിക്കും ഈ lohagad fort നിർമ്മിച്ചിരിക്കുന്നത് ഒരു തേളിന്റെ ആകൃതിയിലാണ്. നമുക്ക് നേരെ നോക്കിയാൽ അത് കാണില്ല. ശരിക്കും മുകളിൽ നിന്നുള്ള ചിത്രങ്ങൾ എടുത്ത് നോക്കിയാൽ നമുക്ക് ശരിക്കത് മനസ്സിലാവും. ഒരു തേളിന്റെ വാല് പോലെ നീണ്ടു കിടക്കുന്ന കുറേ ഭാഗങ്ങളുമായിട്ടാണ് ഈ കോട്ട. ഇതിന്റെ പ്രത്യേകത അതിന്റെ മുകളിൽ നിന്ന് എവിടെ നോക്കിയാലും ഇപ്പം ശത്രു രാജ്യങ്ങൾ ആക്രമിക്കാൻ വരുന്നത് ഏത് പോയിന്റിൽ നിന്ന് നമുക്കത് കാണാൻ പറ്റുമെന്നുള്ളതാണ് ഈ കോട്ടയുടെ പ്രത്യേകത. ശരിക്കും maharashtra യിൽ ഇങ്ങനെ നിരവധി കോട്ടകളുണ്ട്. ശരിക്കും കോട്ടകളുടെ നാടാണ് maharashtra. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോട്ടയെ നമ്മൾ അന്വേഷിച്ച് സെർച്ച് ചെയ്തെത്തിയതാണ് ഇവിടെ. അങ്ങനെ ഈ സ്റ്റെപ്പുകളൊക്കെ കയറി കവാടങ്ങൾ കടന്ന് കുറച്ച് പീരങ്കികളും അവൻ്റെയൊക്കെ ഇതൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. അന്ന് ഉപയോഗിച്ചിരുന്ന പീരങ്കികൾ, പിന്നെ സൈനികര് ഒളിച്ച് താമസിക്കാൻ ചെറിയ ചെറിയ പൊത്തുകൾ പോലെ ഓരോരോ സ്ഥലങ്ങളിലുണ്ട്. ഒളിഞ്ഞു നിന്ന് നോക്കുവാനുള്ളത്, ഒളിച്ച് നിൽക്കുവാനുള്ളതും പലതരം പൊത്തുകൾ നമുക്കവിടെ കാണാൻ പറ്റും. അങ്ങനെ അതും കണ്ട് നമ്മൾ മുകളിലെത്തുമ്പോൾ ഒരു ചെറിയ എക്സിബിഷൻ പോലെ ഇതിനെക്കുറിച്ചുള്ള കോട്ടയെക്കുറിച്ചുള്ള കുറച്ച് വിവരങ്ങൾ നമുക്കവിടെ കാണാം. അവർ ഒരു എക്സിബിഷൻ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അതും കഴിഞ്ഞ് മുകളിലോട്ട് എത്തിക്കഴിയുമ്പോൾ ശരിക്കും വിജനമായ, എന്ന് വെച്ചാൽ ശരിക്കും ഒരു സമതല പ്രദേശത്ത് നമ്മൾ എത്തിയ പോലെ തോന്നും. അതിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ശവകുടീരമുണ്ട്. അതിന് കുറച്ചപ്പുറത്തോട്ട് മാറി ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിന്റെ ബാക്ക് സൈഡിലായിട്ടാണ് സ്റ്റെപ്പ് വെല്ലും ഉള്ളത്. ഞാൻ ചെന്ന് കണ്ടപ്പോൾ ഞാൻ കരുതി ഇതോടുകൂടി ഇവിടെ കോട്ട അവസാനിക്കുകയാണെന്ന് കരുതി. അവിടെ ഒരു ബെഞ്ചൊക്കെ ഉണ്ട്. നമ്മൾ കുറെ നേരം ഈ ബെഞ്ചിൽ വിശ്രമിച്ചു. അങ്ങനെ വിശാലമായ വിശ്രമമൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ ഒന്ന് നോക്കാമല്ലോ എന്ന് കരുതി. കാരണം അവിടെ പ്രത്യേകിച്ച് അങ്ങനെ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല നമ്മൾ പോകുന്ന സമയത്ത്. വെറുതെ ഒന്ന് നടന്ന് ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഈ തറനിരപ്പിൽ നിന്നും താഴെ അടിവശത്തായിട്ട് വലിയ കുഴി പോലെ എനിക്ക് തോന്നി. ഞാൻ നോക്കിയപ്പോൾ അതെല്ലാം ഗുഹകളാണ്, ഓരോരോ ഗുഹകൾ. ശരിക്കും ഭയങ്കര അത്ഭുതമായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും വലിയ ഈ തറനിരപ്പിൽ നിന്ന് താഴോട്ട് വലിയ വലിയ ഗുഹകള്. അത് അവിടെ തന്നെയാണ് ഈ ജൈന ബ്രാഹ്മി ലിപിയിൽ പലതരത്തിലുള്ള ലിഖിതങ്ങളൊക്കെ കണ്ടെത്തിയത് ആ ഗുഹയിൽ നിന്നാണെന്നാണ് പറയപ്പെടുന്നത്. കുറേ ഉണ്ട്. അത് സൗത്ത് സൈഡ് ഫേസ് ചെയ്ത് നിൽക്കുന്ന കുറേ ഗുഹകളെ നമുക്ക് അവിടെ കാണാൻ പറ്റും. അങ്ങനെ ഞാൻ ആ ഗുഹയിലേക്ക് കടന്നു. സത്യത്തിൽ എൻ്റെ കൂടെയുള്ള എൻ്റെ ഫ്രണ്ട്സ് വന്നില്ല, കാരണം അവിടെ വരെ ഉള്ളെന്ന് കരുതി എല്ലാവരും അവിടെ വിശ്രമിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ മാത്രമായിട്ട് അകത്തോട്ട് കയറി. ശരിക്കും വവ്വാലിന്റെ സൗണ്ട്, എന്തൊക്കെയോ ചീവീടുകളുടെ ഭയങ്കരമായ സൗണ്ട്. ശരിക്കും ഞാൻ പേടിച്ചു പോയി. അത്രയ്ക്ക് വിജനം കൂരിരുട്ടുമായിട്ട് നിറഞ്ഞ കുറേ ഗുഹകളും അതിന് താഴെ കൂടെ കുഴികളും ഒക്കെയായിട്ട് ശരിക്കും ഒരു പേടിപ്പെടുത്തുന്ന രീതിയായിരുന്നു എനിക്കവിടെ ഫീൽ ചെയ്തത്. പക്ഷേ ഞാൻ ആദ്യം ഒന്ന് പിന്മാറിയെങ്കിലും പിന്നീട് വിശാലമായി കണ്ടു, എല്ലാം വിശദമായി തന്നെ കണ്ടിട്ടാണ് ഞാൻ തിരിച്ചിറങ്ങിയത്. ജൈന മതക്കാർ ആരാധിക്കാനും അവർക്ക് വിശ്രമിക്കുവാനുമായിട്ടാണ് ആ ഭാഗം ഉപയോഗിച്ചിരുന്നതെന്ന് നമുക്ക് തോന്നും. കാരണം അവർ അവിടുത്തെ കുറെ ലിഖിതങ്ങളൊക്കെ അവരവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. പശ്ചിമഘട്ടത്തിന്റെ ഭാഗമാണ് lohagad. ഇതിന്റെ ഏറ്റവും മുകളിൽ നിന്ന് അപ്പുറത്തോട്ട് നോക്കുമ്പോൾ നമുക്ക് ഈജിപ്ഷ്യൻ പിരമിഡിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള പർവ്വതങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഭയങ്കര അത്ഭുതമാണ്. നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണോ ഈ രീതിയിലുള്ള ഈ ആകൃതിയിലുള്ള പർവ്വതങ്ങൾ എന്ന് നമുക്ക് തോന്നാറുണ്ട്. ശരിക്കും ഈ കോട്ട മുഴുവനായി ഏകദേശം 7 കിലോമീറ്റർ ചുറ്റളവോളം ഉണ്ട്. നമുക്ക് ട്രെക്കിങ് മാത്രം ഒരു 2-3 മണിക്കൂർ എടുത്ത് വേണം നമ്മൾക്കിത് ട്രെക്കിങ് പൂർത്തിയാക്കാൻ. പിന്നെ അതിന്റെ കാഴ്ചകളൂടാകുമ്പോൾ അതിൽ കൂടുതൽ സമയം എന്തായാലും എടുക്കും. അപ്പം നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് ഒരു ചെറിയ അവലോകനം നേടിയിട്ട് വേണം പോകാനും, ഇത്രയും സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ വേണം. പിന്നെ ഞാൻ ഈ പറഞ്ഞ സമയത്താണെങ്കിൽ, പക്ഷെ മഴയ്ക്ക് ശേഷമുള്ള സമയത്താണെങ്കിൽ നല്ല മൂടൽമഞ്ഞ് ഒക്കെ നമുക്ക് കിട്ടും. അത് നല്ല പച്ചപ്പ് കിട്ടുന്ന സമയമായിരിക്കും. ചെറിയ മഴച്ചാറ്റിലൂടെ ഉണ്ടെങ്കിൽ അതിമനോഹരമായിരിക്കും. നല്ല കാലാവസ്ഥ, ചെറിയ വഴുക്കൽ കാണും ആ സമയത്ത്, പക്ഷെ എന്നാലും വളരെ നല്ലതായിരിക്കും ആ സമയമാണെങ്കിൽ.
രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഇവിടെ സന്ദർശന സമയം അനുവദിച്ചിട്ടുള്ളത്. അപ്പം അതും കൂടെ നോക്കിയിട്ട് നിങ്ങൾ യാത്ര പ്ലാൻ ചെയ്യുക. അങ്ങനെ അതിമനോഹരമായ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ താഴെ ഇറങ്ങി. ശരിക്കും അടുത്ത നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് ഞങ്ങൾ പോയി. അപ്പം വീണ്ടും നല്ല കാഴ്ചകളുമായി നമുക്ക് പിന്നീട് വീണ്ടും കാണാം. Okay, bye.